സി പി എമ്മിന് വീണ്ടും തിരിച്ചടി. സർവകലാശാല പ്രശ്നങ്ങളിൽ സി പി എമ്മിനെയും സർക്കാരിനെയും വെട്ടിലാക്കിയിരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഉപാധ്യക്ഷൻ തന്നെ. ഡോക്ടർ രാജൻ ഗുരുക്കൾ അതിശക്തമായി തന്നെ ലേഖനത്തിലൂടെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. കേരള ഗവർണറും സർക്കാരും തമ്മിലുള്ള മഞ്ഞുരുക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എം തന്നെ മുൻകൈയെടുത്ത് നടത്തി, സർക്കാർ തന്നെ മുൻകൈയെടുത്ത് നടത്തി. മുഖ്യമന്ത്രി Pinarayi വിജയൻ ഗവർണറെ കൂടിക്കാഴ്ച, മുഖ്യമന്ത്രി Pinarayi വിജയനും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമായുള്ള കൂടിക്കാഴ്ചയൊക്കെ മാധ്യമങ്ങൾ ചർച്ചയാക്കിയതാണ്. ചായ സൽക്കാരം നടന്നതും ഓണാഘോഷ പരിപാടിയിലേക്ക് ക്ഷണിച്ചതുമൊക്കെ കേരളം കണ്ടു. അവിടെ കൊണ്ട് പ്രശ്നങ്ങൾ തീർന്നുവെന്നാണ് തൽക്കാലം കേരളം കണക്ക് കൂട്ടുന്നത്. പക്ഷേ കേരള സർവകലാശാലയിലെ തർക്കത്തിൽ വി സി അനുകൂലിച്ച് രാജൻ ഗുരുക്കൾ വന്നതോടെ സി പി എം തന്നെ വെട്ടിലായിരിക്കുകയാണ്. സർവകലാശാല പ്രശ്നങ്ങളിൽ സി പി എമ്മിനെയും സർക്കാരിനെയും വെട്ടിലാക്കി ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഉപാധ്യക്ഷൻ ഡോക്ടർ രാജൻ ഗുരുക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരള സർവകലാശാലയിലെ തർക്കത്തിൽ സിൻഡിക്കേറ്റിനെ തള്ളിയും വി സിയെ അനുകൂലിച്ചുമാണ് ഇംഗ്ലീഷ് ദിനപത്രത്തിൽ അദ്ദേഹത്തിന്റെ ലേഖനം. സർവകലാശാലയിൽ വി സി അധ്യക്ഷനായ എക്സിക്യൂട്ടീവ് സമിതിയാണ് സിൻഡിക്കേറ്റ്. വി സി ഇല്ലാതെ സിൻഡിക്കേറ്റ് നിയമപരമായോ പ്രാവർത്തികമായോ നിലനിൽപ്പില്ല. ഈ നിയമപരമായ അജ്ഞതയാണ് കേരള സർവകലാശാലയുടെ പ്രതിസന്ധിക്ക് കാരണം. വി സി അധ്യക്ഷത വഹിക്കാത്ത യോഗത്തിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ കൂട്ടായി എടുക്കുന്ന തീരുമാനത്തിന് നിയമപരമായി നിലനിൽപ്പില്ല. വി സിയുടെ വിവേചനത്തെ ആശ്രയിച്ചാണ് തന്റെ അധികാരമെന്ന് രജിസ്ട്രാർ ബോധവാനായിരിക്കണമെന്നും ഗുരുക്കൾ പറയുന്നു. ചുമതലയെക്കുറിച്ച് ധാരണയുള്ള ഒരു വി സിക്ക് അക്കാദമിക നിലവാരവും സിൻഡിക്കേറ്റുമായി നല്ല ബന്ധവും കാത്തു സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടേണ്ടി വരുമെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. ഗുരുക്കളുടെ പ്രതികരണത്തിൽ സി പി എം സംഘടനകൾ പ്രതിഷേധിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംഘപരിവാറിന്റെ പ്രതിലോമ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നതാണ് പ്രസ്താവനയെന്ന് A K P C T A വിമർശിച്ചു. ഏകാധിപതികളായ വി സിമാരുടെ ചെയ്തികൾക്ക് ഗുരുക്കൾ കൂട്ടുനിൽക്കുന്നത് ശരിയല്ലെന്ന് സംസ്ഥാന പ്രസിഡന്റ് എ നിശാന്തും ജനറൽ സെക്രട്ടറി ഡോക്ടർ കെ ബിജുകുമാറും അഭിപ്രായപ്പെട്ടു. സർവകലാശാല നിയമവും ചട്ടവും സംബന്ധിച്ച് ഗുരുക്കൾക്ക് വേണ്ടത്ര ധാരണയില്ലെന്ന് പ്രസ്താവന തെളിയിക്കുന്നതായി Federation of University Teachers Association F U T A വിമർശിച്ചു.